നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചു. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിൽ ഉണ്ടായിരുന്നില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. Meesha Madhavan, C I D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലകൊള്ളുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മലയാള സിനിമയിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം എന്നിവർക്ക് ശേഷം സൂപ്പർ താര പദവി കൈയാളിയ വ്യക്തിയിൽ ഒരാൾ കൂടിയായിരുന്നു dileep. ഒരു കാലത്ത് മിമിക്രിയിൽ തിളങ്ങിയ dileep ജയറാമിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത്. ചെറിയ വേഷങ്ങളിലൂടെയും സഹതാരമായും ഒക്കെ അഭിനയിച്ച ശേഷമാണ് dileep നായകനായ ചില ചിത്രങ്ങൾ പ്രദർശനത്തിലെത്തിയത്. ദിലീപിന്റേതായിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. നടി ആക്രമിച്ച കേസും കൂടി എത്തിയതോടെ വലിയ രീതിയിലുള്ള പിന്തുണയും അതുപോലെ തന്നെ വിമർശനവും താരത്തിനെതിരെ വരാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന പുതിയ വാർത്തയാണ് ദിലീപിന്റെ വീട്ടിൽ നിന്നും പുറത്തു വരുന്നത്. നടൻ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു കള്ളൻ അതിക്രമിച്ചു കയറി. ആ അതിക്രമിച്ചു കയറിയ ആൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. മലപ്പുറം സ്വദേശി അഭിജിത്താണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ദിലീപിന്റെ ആലുവ കൊട്ടാരക്കടവിലെ വീട്ടിൽ ഇയാൾ അതിക്രമിച്ചു കയറിയത്. വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാരും സുരക്ഷാ ജീവനക്കാരും ചേർന്ന് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കുടുംബം നൽകിയ പരാതിയിൽ ആലുവ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അഭിജിത്ത് മദ്യലഹരിയിലായിരുന്നുവെന്നും മോഷണമായിരുന്നില്ല ഉദ്ദേശമെന്നും പോലീസ് പറഞ്ഞു. അതേസമയം മുമ്പും സമാനമായ രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ദിലീപിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ ചിത്രങ്ങൾ എടുക്കുകയും വീട്ടുകാരെ അസഭ്യം പറയുകയും ചെയ്ത കേസിലാണ് തൃശൂർ സ്വദേശിയെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ഈ സംഭവം നടന്നത്. വിമൽ വിജയ് എന്ന യുവാവിനെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. നടൻ ദിലീപിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ചിത്രങ്ങൾ എടുക്കുകയും വീട്ടുകാരെ അസഭ്യം പറയുകയും ചെയ്ത കേസിലാണ് തൃശൂർ സ്വദേശിയെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. വിമൽ വിജയിയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. ദിലീപിനെ കാണാനെത്തിയതാണെന്ന് അവകാശപ്പെട്ട് ഇയാൾ ഗേറ്റ് ചാടിക്കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. വീട്ടുകാരെ അസഭ്യം പറയാൻ തുടങ്ങിയ വിമൽ ആളുകൾ കൂടിയതോടെ ഓട്ടോയിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ വന്നതും തിരിച്ചുപോയതും അങ്കമാലിയിൽ നിന്നുള്ള ഓട്ടോയിലായിരുന്നു. ഈ ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. അതേസമയം തന്നെ ആലുവയിലെ വീട്ടിലാണ് കള്ളൻ കയറിയിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ദിലീപും അല്ലെങ്കിൽ കുടുംബമോ വീട്ടിലുണ്ടായിരുന്നെന്നോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ദിലീപും കുടുംബവും മക്കളുടെ പഠനം ആവശ്യങ്ങൾക്കായി ഇപ്പോൾ ചെന്നൈയിലാണുള്ളത്. ദിലീപാണ് ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ എത്താറുമുണ്ട്. ഇപ്പോൾ ദിലീപും കുടുംബവും ചെന്നൈയിൽ തന്നെയാണുള്ളതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. മഹാലക്ഷ്മിയുടെയും മീനാക്ഷിയുടെയും പഠന സംബന്ധമായിട്ടാണ് ഈ കുടുംബം ചെന്നൈയിലുള്ളത്. kavya ഇടയ്ക്ക് കേരളത്തിൽ വന്ന് പോയിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ ആലുവയിലെ വീട്ടിൽ ആരൊക്കെയാണ് താമസം എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. അതേസമയം അടുത്തിടെയായിരുന്നു ദിലീപിന്റെ അമ്പത്തിമൂന്നാം പിറന്നാൾ ആഘോഷിച്ചത്. അച്ഛനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ ആശംസയുണ്ടായിരുന്നത്. ദിലീപിന്റെ മകൾ മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയുടെ പിറന്നാളും ഈ അടുത്തിടെയാണ് കഴിഞ്ഞിരുന്നത്. അതേസമയം തന്നെ ദിലീപിന്റേതായിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാനുള്ള കാരണം കേരളത്തിൽ ഒന്നാകെ ഏറ്റവും കൂടുതൽ ചർച്ചയായ കേസായിരുന്നു K D നടിയെ ആക്രമിച്ച കേസ് കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ കേസിൽ എട്ടാം പ്രതിയായി ദിലീപിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും ചേരിതിരിഞ്ഞ് വാക്കേറ്റങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. പിന്നാലെ നടന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് ചാനൽ ചർച്ചകളിലും മറ്റും എത്തിയിരുന്നത്. അതിലൊരാൾ തന്നെയായിരുന്നു ശാന്തിവിള ദിനേശും. ആദ്യകാലങ്ങളിലെല്ലാം ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകൾ ശാന്തിവിള ദിനേശും സജീവമായി തന്നെ ഉണ്ടായിരുന്നു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണം വഴി തെറ്റിയത് ആദ്യ ഭാര്യയായ manju വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്നാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് എപ്പോഴും പ്രതികരിച്ചിരുന്നത്. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് എന്ന് ഒരാൾ പറയുന്നത്. അത് അന്വേഷിക്കണമെന്ന manju വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ manju വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, manju വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകരെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേത് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച നടി dileep പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും manju വാര്യർ തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് W C C ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രി നേരിൽ കാണുന്നതും. അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യമാണെന്ന് നേടിയത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ manju വാര്യർ തുടക്കം മുതൽ തന്നെ സ്വീകരിച്ച നിലപാട് ശ്രദ്ധേയമായിരുന്നു. കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യമായി പരസ്യമായി ആരോപിച്ച വ്യക്തി കൂടിയായിരുന്നു manju. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന് അതിജീവിതയോടുള്ള ശത്രുതയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ പ്രോസിക്യൂഷന് സഹായകമായത് manju വാര്യരുടെ മൊഴിയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തുവന്നിരുന്നു. കേസിലെ പ്രധാന സാക്ഷിയോ manju വാര്യരുടെ മൊഴി പലപ്പോഴും കോടതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിലീപും സഹോദരൻ അനൂപും ഉൾപ്പെടെയുള്ളവർ ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയെന്ന ശബ്ദരേഖകളുടെ ആധികാരികത ഉറപ്പാക്കാൻ manju വാര്യരെ വീണ്ടും വിസ്തരിച്ചു. മഞ്ജുവിനെ വിസ്തരിക്കുന്നതിൽ എതിർപ്പുന്നയിച്ച് പ്രതി നൽകിയ സത്യവാങ്മൂലം കോടതി തള്ളുകയും ചെയ്തിരുന്നു. താൻ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഏത് സാക്ഷിയെ വിസ്തരിക്കണമെന്ന് പ്രതി ദിലീപല്ലേ തീരുമാനിക്കേണ്ടതെന്നായിരുന്നു അതിജീവിത സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത്. സിനിമാ രംഗത്ത് തന്നെയുള്ള മറ്റു പലരും കളം മാറ്റിയപ്പോഴും തന്റെ മൊഴിയിലും അതിജീവിതയോടും ഒപ്പം manju വാര്യർ ഉറച്ചുനിന്നു. കേസിൽ dileep റിമാൻഡിലായി പുറത്തുവന്ന് ഏതാനും ദിവസങ്ങൾക്ക് പിന്നാലെയായിരുന്നു അദ്ദേഹം നായകനായ രാംലീല എന്ന ചിത്രം പുറത്തുവന്നത്.
ഏറെ വിമർശനങ്ങൾക്കും ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കും ഇടയിലായിരുന്നു രാംലീല പുറത്തിറങ്ങിയതെങ്കിലും ചിത്രം വൻ വിജയമായി. അതേസമയം തന്നെ ചിത്രത്തെ പിന്തുണച്ച് manju വാര്യർ രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇതോടെ ചിലർ manju വാര്യർക്കെതിരെയും രംഗത്തെത്തി. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി തന്നെ താരം നൽകിയിരുന്നു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നതെന്ന് എന്നായിരുന്നു നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ manju വാര്യർ പറഞ്ഞത്. സിനിമ എന്നാൽ ഒരു കൂട്ടായ്മയാണ്. ഒരു നല്ല സിനിമകൾ വിജയിക്കുക എന്നത് മലയാള സിനിമാ വ്യവസായത്തിന്റെ ആവശ്യമാണ്. താൻ അഭിനയിച്ച ഉദാഹരണം സുജാതയും ഒരു ടീം വർക്കാണ്. എല്ലാ സിനിമയ്ക്കും അത് അർഹിക്കുന്ന അംഗീകാരം കിട്ടണം. താൻ രാംലീലയ്ക്ക് പിന്തുണ നൽകിയത് നല്ല ഉദ്ദേശത്തോടെയാണെന്ന് manju വാര്യർ അന്ന് വ്യക്തമാക്കിയിരുന്നു.